Akilmarar ആക്ച്വലി സത്യം പറഞ്ഞാൽ സോഷ്യലി റെലവെന്റ് ആയിട്ടുള്ള ഒരുപാട് ഇഷ്യൂസിൽ അഭിപ്രായം പറയുന്ന ഒരു വ്യക്തി തന്നെയാണ്. ആ, ചില അഭിപ്രായങ്ങൾ പറയുന്നതിൽ വിയോജിപ്പുണ്ടെങ്കിലും ആ, പുള്ളിക്കാരൻ മാക്സിമം എല്ലാത്തിലും പ്രതികരിക്കുന്ന ഒരാൾ തന്നെയാണ്. കാരണം എനിക്ക് തോന്നുന്നു പുള്ളിക്കാരന്റെ ആംബിഷൻ അല്ലെങ്കിൽ ഗോൾ എന്ന് പറയുന്നത് പൊളിറ്റിക്സ് ആണ്. സോ അതിനുവേണ്ടി ട്രൈ ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. എനിക്ക് പുള്ളിക്കാരനെ പേഴ്സണലി ഇഷ്ടപ്പെടുന്ന കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കഷ്ടപ്പെട്ട് ഒറ്റയ്ക്ക് വന്ന ഒരാളാണ്. ആ ഒരു എന്താ പറയാ, ആ ഒരു ഫാമിലിയിൽ നിന്നും ഒറ്റയ്ക്ക് ഫൈറ്റ് ചെയ്ത് വന്ന ഒരാളെന്നുള്ള രീതിയിൽ എനിക്ക് എപ്പോഴും റെസ്പെക്ട് തന്നെയാണ്. പക്ഷേ ആ, ഈ ഇപ്പൊ കൊടുത്തിരിക്കുന്ന ആ ഒരു സ്റ്റേറ്റ്മെന്റ് എന്ന് പറയുന്നത് വേണ്ടിയിരുന്നില്ല എന്ന് തോന്നി. ഒന്ന് ആലോചിച്ച് ചിന്തിച്ചിട്ട് ചെയ്യാമായിരുന്നു എന്ന് എനിക്ക് തോന്നി. കാരണം മേ ബി ചിലപ്പോൾ പുള്ളിക്കാരൻ അതിന്റെ ആഫ്റ്റർ എഫക്റ്റ് ചിലപ്പോൾ ചിന്തിച്ചുണ്ടാവത്തില്ല. അല്ലെങ്കിൽ ഇപ്പൊ നമുക്കിപ്പോ ഇത് ഇത് ഇങ്ങനെ ഒരു വലിയൊരു രാ- രാജ്യദ്രോഹ കുറ്റമാകും, അല്ലെങ്കിൽ ഇങ്ങനെയുള്ള സെക്ഷൻസ് വരും, അല്ലെങ്കിൽ ഇങ്ങനെയുള്ള പണിഷ്മെന്റ് കിട്ടും, അല്ലെങ്കിൽ ബെയിൽ പോലും കിട്ടത്തില്ല എന്നുള്ളൊരു കാര്യമൊക്കെ ഉണ്ടെങ്കിൽ നമ്മളൊന്ന് ആലോചിച്ചിട്ട് മാത്രമേ ചി- ആ, അതിനെപ്പറ്റി സംസാരിക്കത്തുള്ളൂ. ആ, അപ്പം പുള്ളിക്കാരൻ കുറച്ചൊന്ന് ശ്രദ്ധിക്കാമായിരുന്നു എന്നെനിക്ക് തോന്നി. പിന്നെ.